അമേരിക്കയുടെ ഇടപെടലുകൾ കൊണ്ടല്ല, ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടി കൊണ്ടാണ് പാകിസ്ഥാൻ വെടിനിർത്തലിലേക്ക് എത്തിയത് എന്നാണ് നിർണായകമായ വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിലേറ്റവും പ്രധാനം പാകിസ്ഥാന്റെ കിർണ ഹിൽസിലുള്ള ആണവ കേന്ദ്രം ഇന്ത്യ ആക്രമിച്ചു, ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് തകർത്തു എന്നൊരു വിവരം വരുന്നുണ്ട്. എന്തൊക്കെയാണ് സാർ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
നമുക്കറിയാം, ഇതൊരു രണ്ടാമത്തെ ഒരു സ്ട്രൈക്ക് ആയിരുന്നു. Because ആദ്യത്തെ നമ്മൾ സ്ട്രൈക്ക് ചെയ്ത് ടെറർ ഔട്ട്ഫിറ്റ്സ് ആയിരുന്നു. നമുക്ക് ടെററിസ്റ്റിന്റെ ലോഞ്ച് പാഡ്സും ടെററിസ്റ്റിന്റെ ട്രെയിനിങ് സെന്റേഴ്സും അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സാണ് നമ്മൾ അടിച്ചത് ആദ്യത്തെ ദിവസം. പക്ഷെ പിന്നെ നടന്ന് കുറച്ച് മുമ്പിൽ വന്നു അവരെ ഡ്രോൺസ് നമ്മളെ വന്ന് നമ്മുടെ സിവിലിയൻ ഏരിയാസും നമ്മുടെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറിനെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. ഒരു മിസൈൽ ഡൽഹിക്ക് അടിച്ചൊരു ഫത്താ മിസൈൽ നമ്മൾ ഹരിയാനയിൽ വെച്ച് തടഞ്ഞു. അങ്ങനെ വന്നപ്പോഴാണ് ഒരു ഡിസിഷൻ എടുത്തത് പാകിസ്ഥാന്റെ മിലിറ്ററി ഹെഡ് ക്വാർട്ടേഴ്സും മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറിനെ അടിക്കാൻ. അതുവരെ നമ്മൾ തൊട്ടിരുന്നല്ലോ. നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ആദ്യത്തെ അറ്റാക്ക് കഴിഞ്ഞപ്പോൾ തന്നെ പ്രസ് കോൺഫറൻസ് ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നു, ഇനി മുമ്പിലേക്ക് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ പാകിസ്ഥാൻ എങ്ങാൻ തിരിച്ചടിച്ചാൽ നമ്മൾ തിരിച്ചടിക്കുന്നതാണ്. പാകിസ്ഥാൻ ചെയ്ത തെറ്റ് തന്നെയായിരുന്നു. പാകിസ്ഥാൻ അതിനു വേണ്ടിയിട്ട് പോയി, പക്ഷെ അവർക്ക് നല്ലൊരു തിരിച്ചടി കിട്ടി. അതിൽ നമ്മൾ ക്ലിയർ ആയിട്ട് ടാർഗറ്റ് ചെയ്ത അവർ ഓരോ ഇൻഫ്രാസ്ട്രക്ചർ ആയിരുന്നു. അവർ എയർപോർട്ട് ആവട്ടെ, സർഗോഡ ആവട്ടെ, ബാക്കിയുള്ള കേന്ദ്രങ്ങളാവട്ടെ, ജാക്കോബാബാദ് ആവട്ടെ, ഇവിടേക്കാണ് നമ്മൾ തട്ടിയത്. അവരെ റൺവേ നമ്മൾ അടിച്ചു തകർത്തു. പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു പ്രോബ്ലം ഉണ്ടായെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് അവരെ ന്യൂക്ലിയർ അസറ്റ്സ്, എപ്പോഴും ഒരു ന്യൂക്ലിയർ അസറ്റ്സ് ഒരു കുന്നിന്റെ അടിയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കുക, ഒരു ഓപ്പൺ ഏരിയയിൽ വെക്കില്ല. എപ്പോഴും തകർക്കാൻ പറ്റും, ആരെയും തകർക്കാൻ പറ്റും. ന്യൂക്ലിയർ റേഡിയേഷൻ ആയി കഴിഞ്ഞാൽ വലിയൊരു ഇഷ്യൂ ആയി പോകും. അത് കുന്നാണെങ്കിൽ കുന്നിന്റെ ഉള്ളിൽ വെച്ച് തന്നെ ഇതൊക്കെ സീൽ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ലീക്ക് ഉണ്ടായാൽ സീൽ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ കിരാന എന്നുള്ള അവരൊരു ഔട്ട് പോസ്റ്റ്, കുന്നിന്റെ ഉള്ളിലുള്ള ഒരു ഔട്ട് പോസ്റ്റ് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ അടിച്ചത്. അതാണ് കാലത്ത് 1:40 ഒരു ഭൂകമ്പം ഉണ്ടായി പാകിസ്ഥാനിൽ. ഒരു 4.2 അങ്ങാണ്ടായിരുന്നു റിക്ടർ സ്കെയിലിൽ. പിന്നെ 3:40 വേറൊരു ഭൂകമ്പം ഉണ്ടായി. അപ്പൊ അതിന്റെ അർത്ഥം പാകിസ്ഥാനിൽ എവിടെയോ വെച്ച്, because ആ ഭൂകമ്പം വേറെ എവിടെയും ട്രേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതൊരു നാച്ചുറൽ എർത്ത് ക്വേക്ക് ആയിരുന്നില്ല, എന്തോ ആ കുന്നിന്റെ ഉള്ളിൽ നടന്നു എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോഴാണ് US ആക്ഷനിൽ വന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് US vice president JD വാൻസും mark Rubio secretary of സ്റ്റേറ്റും പ്രധാനമന്ത്രി മോദിയും അവിടെ ഷബാസ് ഷെരീഫിനെയും പാകിസ്ഥാൻ ആർമി ചീഫ് അസീം മുനീറിനെയും വിളിച്ചത്, എന്തെങ്കിലും ചെയ്യണം, because ഇത് ഈ ലീക്കേജ് എങ്ങാൻ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ലീക്കേജ് വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ പിന്നെ താമസിക്കാൻ പറ്റില്ല. ആ ഏരിയയുടെ അടുത്തുള്ള അറ്റ്ലീസ്റ്റ് ഒരു 100, 200, 300 കിലോമീറ്റർ വരെയുള്ള ആൾക്കാർക്ക് താമസിക്കാൻ പറ്റില്ല. അങ്ങനത്തെ നമ്മൾ ചെർണോബിലിനെ പറ്റി നമുക്ക് ഓർമ്മയുണ്ടാവും. ചെർണോബിലിലെ ലീക്ക് നടന്നപ്പോൾ, ചെർണോബിലിലെ ന്യൂക്ലിയർ പവർ പ്ലാന്റ് പൊട്ടിത്തെറിച്ചപ്പോൾ അപ്പം ഉണ്ടായി. അന്ന് തൊട്ട് ഇനി ഇതുവരെ അതിന്റെ ഒരു 500 കിലോമീറ്റർ ദൂരം വരെ ആർക്കും താമസിക്കാനുള്ള ഒരു ഫെസിലിറ്റി ഇല്ല. കുറച്ച് എന്തൊരു ന്യൂക്ലിയർ റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു 1000 കൊല്ലം വരെ നിൽക്കും അതിന്റെ ഒരു എഫക്ട്സ്, ക്യാൻസർ ആയാലും ബാക്കിയുള്ള ഓരോ ഡിസീസ് ആയിട്ടും. ഇപ്പൊ അത് കണ്ടിട്ടാണ് US panic ചെയ്ത്. US അപ്പം തന്നെ ഈ പറഞ്ഞ മാതിരി മോദിയെ വിളിച്ചു, ഷബാസ് ഷെരീഫിനെ വിളിച്ചു, പാകിസ്ഥാൻ ആർമി ചീഫിനെ വിളിച്ചു. പറഞ്ഞിട്ട് ഇന്ത്യയുടെ അടുത്ത് സീസ് ഫയർ, തൽക്കാലത്തേക്ക് സീസ്, because next അടി ഇതിനെക്കാട്ടിലും ഗംഭീരമായിരിക്കുന്ന അവർക്ക് മനസ്സിലായി, ഇതിനെക്കാട്ടിലും ശരിക്കും ഡീപ്പായിരിക്കുന്നു മനസ്സിലായി അവർ പാകിസ്ഥാൻ. ഇനി അടിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ ന്യൂക്ലിയർ അസറ്റ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് തകിടുപടിയാവും. അങ്ങനെയാണ് അവർ പേടിച്ചത്. അപ്പൊ നമ്മുടെ ഒരു ബ്രഹ്മോസ് മിസൈലിന്റെ യൂസ് അവിടെയാണ് കണ്ടത്. പാകിസ്ഥാൻ കൺഫേം ചെയ്തിട്ട് നമ്മൾ ബ്രഹ്മോസ് ഉപയോഗിച്ചു എന്നുള്ളത്. അപ്പൊ ഇത് ഭാരതത്തിന്റെ ഒരു വലിയൊരു വിജയമാണ്. നമ്മൾ ഈ സീസ് ഫയർ വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ കുറെ പേരും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന എന്തിനാ മോദി സീസ് ഫയറിന് അഗ്രി ചെയ്തത്, നമ്മളിപ്പോ ഈ പാകിസ്ഥാനെ തകർക്കണം എന്നുള്ളത്. ഈ എപ്പോഴും യുദ്ധം നടക്കുമ്പോൾ ഒരു ലിമിറ്റഡ് എൻഡ് ഒബ്ജക്റ്റീവ് എന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ യുക്രൈൻ റഷ്യ വാറിൽ കണ്ടാൽ അവിടെ ഒരു ലിമിറ്റഡ് എൻഡ് ഒബ്ജക്റ്റീവ് ഇല്ല. എവിടെയാണ് നമ്മൾ നിർത്താൻ പോണേന്നുള്ളൊരു ഒരു ഒരു മൈൽ സ്റ്റോൺ ഇല്ല. അതാണ് 2-3 കൊല്ലം കഴിഞ്ഞിട്ടും അവിടെ ഒരു റിസൾട്ടും വരാത്തത്. ഇവർ അവരടിക്കും, അവരിവരടിക്കും, നടന്നുകൊണ്ടിരിക്കും. നമുക്കത് വേണ്ട. Because നമ്മുടെ എക്കോണമിക്കും ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഇതിൽ 5 പേരെ മരിച്ചുള്ളൂ. പക്ഷെ നാളെ ഒരു 50 പേരോ 100 പേരോ മരിക്കുമ്പോൾ, നമ്മുടെ സൈനികർ മരിക്കുമ്പോൾ അപ്പോഴാണ് മോദിയുടെ മേലെ പ്രഷർ വരിക. മോദിജി എന്തിനാണ് ഈ യുദ്ധം നടത്തുന്നത്, നമ്മൾ എത്ര പേര് മരിച്ചു? Because ഈ ജനറേഷനിൽ ആരും യുദ്ധം കണ്ടിട്ടില്ല. 71-ൽ ഞാൻ സ്കൂളിലായിരുന്നു അന്ന് പാകിസ്ഥാൻ ഇന്ത്യയുടെ ബംഗ്ലാദേശ് വാറിന്റെ ഒരു ഇന്റൻഡഡ് എഫക്ട് ഉണ്ടായത്. അന്ന് ബ്ലാക്ക് ഔട്ട് ഉണ്ടായിരുന്നു, അന്ന് ഡ്രിൽ ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലുള്ള പുറത്തേക്കുള്ള ഗ്ലാസ് വിൻഡോന്മേൽ പേപ്പറൊക്കെ ഒട്ടിച്ചായിരുന്നു, ന്യൂസ് പേപ്പറൊക്കെ പുറത്ത് ലൈറ്റ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ നടന്ന കാലമാണ്. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ യുദ്ധം കണ്ടിട്ടില്ല. അവർ കണ്ടേക്കുന്നത് സോഷ്യൽ മീഡിയ ആണ്. അവിടെ കയറി മോദി അടിക്കണം, മോദി പാകിസ്ഥാനെ തല്ലണം, മോദി പാകിസ്ഥാനെ കൊല്ലണം എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല. അതൊരു നമ്മൾ പ്രാക്ടിക്കൽ ആയിരിക്കണം. നമ്മുടെ ഒബ്ജക്റ്റീവ് എന്തായിരുന്നു? ആദ്യം ടെററിസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറിനെ അടിക്കുക, അത് നമ്മൾ സക്സീഡ് ചെയ്തു. രണ്ടാമത്തെ, അവർ നമ്മളെ അടിച്ചപ്പോൾ നമ്മൾ അവരെല്ലാ മിസൈൽസിനെ തകർത്തു. ഒന്നോ രണ്ടെണ്ണം നമ്മൾ വെറുതെ വിട്ടു, അത് കുറെ കുറച്ച് എഫക്റ്റ് ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചടിച്ചത്. അപ്പോഴാണ് പാകിസ്ഥാന് മനസ്സിലായത് ഇതൊരു സീരിയസ് ഇത്. അതുപോലെ നമ്മുടെ ഒരൊറ്റ മിസൈലിനെ അവർക്ക് തടക്കാൻ പറ്റിയിട്ടില്ല. അവരെ കംപ്ലീറ്റ് റാഡാർ ഇൻഫ്രാസ്ട്രക്ചർ അവരടിച്ച് നമ്മൾ തകർത്തു. കാരണം ഒറ്റണ്ണത്തെ തടയാൻ പറ്റിയില്ല അവർക്ക്. അടിച്ച് നേരെ പോയി അടിച്ചതാണത്. റാവൽപിണ്ടി ആയാലും ലാഹോർ ആയാലും നമ്മൾ അവർ കംപ്ലീറ്റ് റാഡാർ ഇൻഫ്രാസ്ട്രക്ചർ നശിപ്പിച്ചു. അതാണ് നമ്മുടെ ഈ ഒരു യുദ്ധം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ലിമിറ്റഡ് 5 ദിവസത്തെ എൻഗേജ്മെന്റിൽ നമ്മൾ ഭാരതദേശം ലോകത്തിന്, പാകിസ്ഥാന് മാത്രമല്ല ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഞാൻ ഇന്നലെ രാത്രി തൊട്ട് ഇതിനെപ്പറ്റി അനാലിസിസ് ഓരോ ഫോറിൻ ചാനലിലും ഓരോ ഫോറിൻ ന്യൂസ് പേപ്പറിലും വായിക്കുകയായിരുന്നു. അവരൊക്കെ പറഞ്ഞ എങ്ങനെയാണ് ഇന്ത്യ ഇങ്ങനെ ഒരു ഡിഫെൻസീവ് കേപ്പബിലിറ്റിയും ഒഫൻസീവ് കേപ്പബിലിറ്റിയും ഉണ്ടാക്കി വെച്ചത്. നമ്മുടെ ഒഫൻസീവ് കേപ്പബിലിറ്റി ബ്രഹ്മോസും ആകാശും ബാക്കിയുള്ളതൊക്കെയാണ്. കുറെ മിസൈൽസ് ഉണ്ട്, നമ്മുടെ അഗ്നി ഉണ്ട്, അഗ്നി സീരീസ് ഉണ്ട്. എങ്ങനെയാണ് ഇന്ത്യ എത്ര കൊല്ലം ലാസ്റ്റ് 10-12 കൊല്ലത്തിൽ എങ്ങനെയാണ് ഇത് ഒരു ബിൽഡപ്പ് ചെയ്ത് വന്നത്?
പിന്നീട് നമ്മൾ കണ്ടത് നമ്മുടെ ഫ്രഞ്ച് അവിടുന്ന് വാങ്ങിച്ച റഫാൽ, അതിന്റെ വലിയൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു പ്രശ്നം. Because Rafale border cross ചെയ്യേണ്ട ആവശ്യമില്ല. റഫാൽ ബോർഡറിൽ നിന്നിട്ട് ഫയർ ചെയ്യാൻ പറ്റും. ഷൂട്ട് ആൻഡ് സ്കൂട്ട് എന്നാണ് അതിന് പറയാ റഫാലിന്റെ പോളിസി. മിസൈൽ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റും. റഫാലിന് ബ്രഹ്മോസ് ഷൂട്ട് ചെയ്യാം, പക്ഷെ ഒരു 600 കിലോ വെയിറ്റ് കുറയ്ക്കേണ്ടി വരും. റഫാലിന്റെ അമ്യൂണിഷന്റെ കൂടെയുള്ള വെയിറ്റ് 2800 കിലോ ആണ്. അത് പക്ഷേ എയർക്രാഫ്റ്റിൽ ഫിറ്റ് ചെയ്യുമ്പോൾ, എസ്പെഷ്യലി സുഖോയിൽ, റഫാലിനെ കൊണ്ടും കൂടി സുഖോയിലാണ് ഇത് ഫിറ്റ് ചെയ്യുക. സുഖോയിൽ നിന്ന് ഫയർ ചെയ്യുമ്പോൾ അത് ഒരു 600 കിലോ കുറയ്ക്കേണ്ടി വരും വെയിറ്റ്. അതിന് ലാൻഡ് ബേസ്ഡ് ഫയർ ചെയ്യുകയാണെങ്കിൽ മൊത്തം വെയിറ്റ് വെച്ച് അടിക്കാൻ നമുക്ക് കഴിയും. പക്ഷെ ഇത് എയർന്ന് അടിക്കുമ്പോഴായിരിക്കും അതിന്റെ സുപ്പീരിയോറിറ്റി കുറച്ചും കൂടി കറക്റ്റ് ആവുക. അതിന്റെ കോർഡിനേറ്റ് സെറ്റ് ചെയ്ത് പൈലറ്റിന് തിരിച്ച് അവരുടെ ബേസിലേക്ക് പോകാൻ പറ്റും. തിരിച്ചു നോക്കേണ്ട ആവശ്യമില്ല, അത് തന്നെ പൊക്കോളും. അങ്ങനെയാണ് നമ്മൾ പാകിസ്ഥാന്റെ ഈ പറഞ്ഞ മാതിരി എയർ ബേസസ് എല്ലാം അടിച്ചത്. ആ എയർ ബേസസിനെ തകർക്കാനും ഒരു പ്ലാൻ ഉണ്ട്. Because റൺവേയുടെ എവിടെയാണ് നമ്മൾ അടിക്കുക എന്നുള്ളൊരു കണക്കുണ്ടായിരുന്നു. റൺവേയുടെ 3/4 പൊസിഷനിൽ വെച്ചിട്ടാണ് റൺവേ അടിക്കേണ്ടത്. അപ്പൊ അവർക്ക് പ്ലെയിൻ ലാൻഡ് ചെയ്യാൻ പറ്റില്ല, അവരുടെ എയർക്രാഫ്റ്റിന് ടേക്ക് ഓഫ് ചെയ്യാനും പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഒരു എൻഡിൽ അടിച്ചു കഴിഞ്ഞാൽ പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റും, ലാൻഡ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് വേറെ എവിടെയെങ്കിലും പോയി ലാൻഡ് ചെയ്യാം. അതാണ് നമ്മൾ ചെയ്തത്. അതേമാതിരി അവരുടെ ഹാങ്ങേഴ്സ് അടിച്ചു നമ്മൾ. അതിലൊരു അവാക്സിന്റെ ഹാങ്കർ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എന്ത് നഷ്ടം ഉണ്ടായെന്ന് ഇതുവരെ പാകിസ്ഥാനാണെങ്കിൽ ഒന്നും മിണ്ടില്ല. നമ്മുടെ പ്രസ് കോൺഫറൻസ് മാതിരിയല്ല, അവർ പ്രൂഫ് വെച്ച് കാണിച്ചു കൊടുത്തു, ഇതാണ് ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഇന്നലത്തെ DGMOസിന്റെ ഒരു ബ്രീഫിംഗ് ഉണ്ടായിരുന്നു, പ്രസ് ബ്രീഫിംഗ് ഇന്നലെ വൈകുന്നേരം 6:30-ക്ക്. പക്ഷെ പാകിസ്ഥാൻ അതൊന്നും അവർ വെറും കുറെ സ്പീച്ച് തരും അവിടെ വന്നിരുന്നിട്ട്, ഇതാണ് അവരുടെ മെയിൻ പരിപാടി. പക്ഷെ ഇന്നലെ നടന്ന ഈ പറഞ്ഞ മാതിരി ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു അറ്റാക്ക് നടന്ന ഇന്ത്യ ആദ്യമായിട്ട്. പിന്നെ ഈ സീസ് ഫയറിനെ കൊണ്ട് ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട് ഭാരത് ദേശം. ഒന്ന്, നമ്മുടെ ഇൻഡസ് വാട്ടർ സ്ട്രീറ്റിൽ നമ്മൾ അതേ പൊസിഷനിൽ നിൽക്കും, നമ്മളത് തിരിച്ചെടുക്കാൻ പോകുന്നില്ല, അത് നമ്മൾ റദ്ദ് ചെയ്യുക, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അത് നമ്മൾ ഓൺ ഹോൾഡ് വെച്ച് കഴിഞ്ഞു, അത് മാറ്റമില്ല അതിൽ. പിന്നൊന്ന്, ഏതെങ്കിലും ഒരു അറ്റാക്ക് ജമ്മു കാശ്മീരിൽ നിന്നോ ഇന്ത്യയിൽ എവിടെ നടന്നാലും പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയ ആൾക്കാർ നടത്തി ഏതൊരു അറ്റാക്ക് വന്നാലും പിന്നെയും യുദ്ധം പിന്നെയും തുടങ്ങും. അത് വളരെ ക്ലിയർ ആണ്. അതാണ് മോദിജിയുടെ ഏറ്റവും വലിയൊരു വിക്ടറി. ഇപ്പൊ എന്താവുമ്പോൾ പാകിസ്ഥാൻ അവർക്ക് ടെൻഷനാണ്. Because ഈ പാകിസ്ഥാൻ ആർമി എന്ന് പറഞ്ഞാൽ അവർ ജീവിക്കുന്ന തന്നെ ടെററിസ്റ്റിന്റെ കാശുകൊണ്ടും ടെററിസ്റ്റ് കൊണ്ടാണ്. അവർക്ക് വേറെ പണിയൊന്നുമില്ല. നമ്മുടെ അവിടുത്തെ മാതിരിയല്ല, പ്രൊഫഷണൽ ആർമിയല്ല, അവർ ജിഹാദികളാണ്. അത് നമ്മൾ കണ്ട അവരൊരു നമാസെ ജനാസയിൽ ഒരു ടെററിസ്റ്റിന്റെ 3 പേരുടെ പാകിസ്ഥാന്റെ സീനിയർ ലെഫ്റ്റനന്റ് ജനറൽ ലെവലിലെ ആൾക്കാരാണ് അറ്റൻഡ് ചെയ്തത്. പാകിസ്ഥാന്റെ പതാകമാണ് അവരുടെ കോഫിന്റെ മേലെ ഇട്ടിരുന്നത്. അപ്പൊ അത് തന്നെ മനസ്സിലാവും പാകിസ്ഥാൻ ആർമിയും ടെററിസ്റ്റിന്റെ ഒരു കണക്ഷൻ. അത് തകർക്കാനാണ് നമ്മൾ ചെയ്തത്. ആദ്യം ടെററിസ്റ്റിനെ തകർത്തു, പിന്നെ പാകിസ്ഥാൻ ആർമി എയർഫോഴ്സ് അസറ്റ്സും തകർത്തു. നേവി നമ്മൾ അധികം ആക്ഷൻ കണ്ടിട്ടില്ല. പക്ഷെ നമ്മുടെ നേവി കറാച്ചിയുടെ അടുത്ത് തന്നെ ഉണ്ടെന്ന് ഇന്നലെ തന്നെ നേവി DGMO പറഞ്ഞായിരുന്നു, വളരെ ക്ലിയർ ആയി.
എനിക്ക് തോന്നുന്നു വലിയൊരു വിജയമാണ് ഭാരതത്തിന്. Because strategic win എന്ന് പറയും. ഇത് യുദ്ധം എന്ന് പറഞ്ഞാൽ കുറെ പേരെ കൊല്ലുക അങ്ങനെയല്ല, സ്ട്രാറ്റജിക് ആയിട്ട് ഈ യുദ്ധത്തിൽ ഭാരത് ദേശത്തിന് ഒരു സോൾജറോ ഒരു ടാങ്കോ ഒരു എയർക്രാഫ്റ്റോ ഒന്നും പാകിസ്ഥാനിന് ബോർഡർ ക്രോസ് ചെയ്തിട്ടില്ല. ഇന്റർനാഷണൽ ബോർഡർ ആവട്ടെ, LOC ആവട്ടെ, രണ്ട് സ്ഥലത്ത് നമ്മൾ ക്രോസ് ചെയ്തില്ല. അതില്ലാണ്ട് തന്നെ പാകിസ്ഥാൻ എത്ര വലിയ നഷ്ടം നമുക്ക് വരുത്താൻ പറ്റും. അത് തന്നെ വലിയൊരു വിജയമാണ്. ടെക്നോളജി ബേസ്ഡ് വാർ ആയിരുന്നു ഇത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ യുദ്ധത്തിൽ നമ്മൾ ടെക്നോളജിയാണ് ഉപയോഗിച്ചത്. ഒന്ന് നമ്മുടെ ഒഫൻസീവ്, ഞാൻ പറഞ്ഞ മാതിരി, പിന്നെ ഡിഫെൻസീവ്. അവിടുന്ന് വന്ന ഒറ്റ മിസൈലിനെ, അത് ഏത് ചെറിയൊരു ആന്റി എയർക്രാഫ്റ്റ് ഗൺ തൊട്ടിട്ട് നമ്മൾ S-400 വരെ നമ്മൾ ഹാൻഡിൽ ചെയ്തത്. അതാണ് നമ്മൾ ഇവര് ഡോക്ട്രീൻ മാറാൻ പോവാണ്. യുദ്ധത്തിന്റെ ഡോക്ട്രീൻ എന്ന് പറയുമ്പോൾ വാർ ഡോക്ട്രീൻ. പണ്ടൊക്കെ കുറെ പേര് തോക്കും കൊണ്ട് ഓടും, കുറെ ടാങ്ക് ഉണ്ടാവും, അങ്ങോട്ട് ഓടും ഇങ്ങോട്ട് ഓടും, പിന്നെ അവർ ഫയർ ചെയ്യും ഇവർ ഫയർ ചെയ്യും, അങ്ങനെ. ഇപ്പൊ അതല്ല. ഇപ്പൊ എവിടെയോ ഇരുന്ന് ഏതോ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഫയർ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ഒരു ലോകത്ത് നടക്കുന്ന യുദ്ധത്തിന്റെ ഒരു കോൺസെപ്റ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.